July മാസം മുപ്പതാം തീയതി കേരളം ഉണർന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു ദുരന്തത്തിലുള്ള വാർത്തയുമായിട്ടാണ്. അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ ദുരന്തം വാർത്ത ഞെട്ടിക്കുന്ന വാർത്തയിൽ നിന്നും വേദനിപ്പിക്കുന്ന വാർത്തയായി അത് മാറി. ഓരോ നിമിഷവും വയനാട്ടിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെയും സർവ്വതും നഷ്ടപ്പെട്ടവരുടെയും ദുഃഖകഥകളുണ്ട് നമ്മുടെ നാട് മരവിച്ച് നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. ഈ അവസ്ഥയിൽ അവർക്കെല്ലാ സഹായവും എത്തിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ റവന്യൂ മന്ത്രിയും മറ്റു മന്ത്രിമാരും ഒരു വലിയ ടീമായി നിന്ന് പ്രവർത്തിച്ചത് വലിയൊരു ആശ്വാസമായി. അതിൽ പ്രതിപക്ഷത്തിൻ്റെ എല്ലാ സഹകരണവും ഉണ്ടായി എന്നത് പ്രശംസനീയമാണ്. എല്ലാവരും ചേർന്ന് രാഷ്ട്രീയം മറന്ന് ജാതിമത ചിന്തകളെല്ലാം മറന്നുകൊണ്ട് മലയാളി പതിവ് പോലെ ആ ദുരന്തത്തെ നേരിടാൻ അവർക്ക് താങ്ങും തണലുമായി മാറാൻ മുന്നോട്ട് വന്നത് എപ്പോഴും അഭിനന്ദനം അർഹിക്കുന്നൊരു കാര്യമാണ്. ഏതൊരു ദുരന്തത്തിലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ കാണിക്കുന്ന ഒരു ആത്മാർത്ഥത, സ്നേഹം, ത്യാഗം, ഇതെല്ലാം നമ്മൾക്കവിടെ വീണ്ടും കാണാൻ കഴിഞ്ഞു. ഒരുപക്ഷെ അതൊരു ഒരു പരിധിവരെ അവർക്ക് ആശ്വാസമായെങ്കിലും ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ബന്ധുമിത്രാദികളെ നഷ്ടപ്പെട്ടു, ജീവിത സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ഇതൊന്നും തിരിച്ച് പഴയതുപോലെ ആക്കാൻ ആർക്കും തന്നെ കഴിഞ്ഞുവെന്ന് വരില്ല. പക്ഷേ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്കും മക്കളെ നഷ്ടപ്പെട്ട അച്ഛനമ്മമാർക്കുമെല്ലാം മാനസികമായ ഒരു കരുത്ത് പകരാൻ നമുക്ക് കഴിയണം. എല്ലാവരും അവരോടൊപ്പം അവർക്കൊരു തണലായി നിൽക്കാൻ എപ്പോഴും തയ്യാറാവണം. ഇവിടെ എല്ലാവരും പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഉള്ളവർ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സന്ദർശനം, അദ്ദേഹത്തിൻ്റെ സ്നേഹവായ്പകൾ, അദ്ദേഹത്തിൻ്റെ സ്നേഹഭാവങ്ങൾ ദുരന്തത്തിൽപ്പെട്ടവർക്കും പ്രത്യേകിച്ച് മലയാളികൾക്ക് മുഴുവൻ ഒരു വലിയ പ്രതീക്ഷ നൽകി. അദ്ദേഹത്തിൻ്റെ സ്നേഹഭാവത്തിൽ നിന്നും വളരെ അനുകമ്പാപൂർവമായ ഒരു സഹകരണവും ഒരു വലിയ സഹായവും കേരളത്തിന് കിട്ടും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഈ നിമിഷം വരെ അത് ലഭിക്കാത്തതിൽ അതിയായ ഖേദമുണ്ട്. ഒരു ദുഃഖം കാണുകയും ആ മുറിവ് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ അവരെ സഹായിക്കുകയും ചെയ്യുമ്പോൾ അതിന് മുറിവ് ഉണങ്ങുന്നത്. എപ്പോഴെങ്കിലും എന്നെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. മുറിവേറ്റിരിക്കുന്നവരുടെ മുറിവുണങ്ങാൻ അവിടെ മരുന്ന് വയ്ക്കേണ്ടത് ആ സമയത്താണ്. അതെല്ലാം കഴിഞ്ഞിട്ടും നമ്മൾ പലപ്പോഴും ഓർമ്മിപ്പിച്ചിട്ടും ഭരണം ഭരണകൂടം ഓർമ്മിപ്പിച്ചിട്ടും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചിട്ടും നേരിൽ കണ്ടു പറഞ്ഞിട്ടും മാധ്യമങ്ങൾ ഒരുപോലെ ശബ്ദമുയർത്തിയിട്ടും പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടും ഒന്നും ഒരു കണ്ണ് തുറക്കുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്. ഇനിയെങ്കിലും പ്രധാനമന്ത്രിയിൽ നിന്നൊരു സഹായം ഈ പാവപ്പെട്ടവർക്ക്, ഈ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ അവിടുന്ന് സഹായമൊന്നും കിട്ടിയില്ലെങ്കിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നമുക്ക് ലഭിച്ച സഹായങ്ങൾ, സന്നദ്ധ സംഘടനകൾ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയവർ, നേരിട്ട് സഹായം നൽകാൻ തയ്യാറായി നിൽക്കുന്നവർ, ഇവരെയൊക്കെ അഭിനന്ദിക്കാതിരിക്കാൻ വകയില്ല. കാരണം നിമിഷ നേരം കൊണ്ട് അവരുടെ തീരുമാനങ്ങൾ അറിയിക്കുകയും അവരുടെ സഹായം എത്തിക്കുകയും ചെയ്യുന്നൊരു നല്ല മനസ്സ് ലോകത്തെമ്പാടുമുള്ള ഒരു ഒരുപിടി വ്യക്തികൾ നടത്തിയിട്ടുണ്ട്. അവരോടുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ നാടിൻ്റെ നന്ദിയാണ് അറിയിക്കുന്നത്. നമ്മളെല്ലാവരും അവർക്കൊരു തണലാകണം. നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവർക്ക് സ്നേഹം കൊണ്ട് അവരെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ നമുക്ക് കഴിയും. ഈ ദുരന്തത്തെ വളരെ നല്ല നിലയിൽ, അതായത് ഒരു ഒരു പരാതിക്ക് ഇടവരാതെ കൈകാര്യം ചെയ്യാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഇനിയുള്ള നാളുകളിൽ അവർക്ക് നൽകാനുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ ഇതെല്ലാം വേഗത്തിൽ തന്നെ നടത്തിക്കൊണ്ട് അവരെ ആ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളെ വിട്ടുപിരിഞ്ഞ സഹോദരന്മാർ, സഹോദരിമാർ, അവരുടെ ആത്മാവിന് ശാന്തി നേർന്നുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മറ്റു ജീവിക്കുന്നവർ, ജീവിച്ചിരിക്കുന്ന നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരും കുഞ്ഞുങ്ങളും, അവർ ഇനിയുള്ള ജീവിതം മനക്കരുത്തോടെ നേരിടാൻ അവർ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.